സിറോ മലബാർ സഭ ബിഷപ്പ് ഹൗസിൽ പ്രതിഷേധ പ്രാർത്ഥനാ യജ്ഞം നടത്തിയിരുന്ന 21 വൈദികർ മടങ്ങി. കാനോനിക സമിതികളും കൂരിയയും പുനഃസംഘടിപ്പിക്കുമെന്ന ഉറപ്പ് ലഭിച്ചതോടെയാണ് വൈദികർ സമരത്തിൽ നിന്ന് പിന്മാറിയത്. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. പ്രതിഷേധത്തിനിടെയുണ്ടായ കേസിനെക്കുറിച്ച് ആശങ്കയില്ലെന്ന് വൈദികർ പറഞ്ഞു.
ഇവിടെ സ്ഥാപിച്ചതായ ഈ അവസാനം വന്നതായ അധർമ്മികളുടെ ഒരു കൂരിയ ഭരണസിരാ കേന്ദ്രം, അത് ഈ അതിരൂപതയ്ക്ക് ഒരുപാട് നഷ്ടങ്ങളും ഒരുപാട് മൂല്യച്യുതിയുമൊക്കെ വരുത്തിയിട്ടുണ്ട്. അതിൽ നിന്നുള്ളതായൊരു വിമോചനമാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം.
അടിയന്തരമായ ഏതാണ്ട് 2-3 കാര്യങ്ങളാണ് ഞങ്ങൾ പിതാവിനോട് അവതരിപ്പിച്ചത്. അടുത്ത ഒരു ഘട്ടത്തിൽ ചർച്ച 20-ാം തീയതി പിതാവിൻ്റെ ഒരു ചികിത്സ കഴിഞ്ഞ് വരുമ്പോൾ ഉണ്ടാകും. പരസ്പരമായ വിശ്വസ്തതയിൽ, പരസ്പര ധാരണയിൽ വളരെ ഗൗരവമായി ഞങ്ങൾ അവതരിപ്പിച്ച കാര്യങ്ങൾ മുന്നോട്ട് പരിഗണിച്ച് പരസ്പര ധാരണയിൽ മുന്നോട്ട് പോകാനായിട്ട് ധാരണയായിട്ടുണ്ട്.
സിജോ വി ജോണുണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, എന്തായാലും താൽക്കാലിക ഒരു പരിഹാരം ഉണ്ടായിരിക്കുന്നു അതിരൂപതയിലെ പ്രശ്നങ്ങൾക്ക്. ഇനി 20-ന് വീണ്ടും ചർച്ചകൾ നടക്കും. അതിനിടയിൽ ഒരു ശാശ്വത പ്രശ്നപരിഹാരത്തിലേക്ക് എത്തിച്ചേരാനാണ് സഭാ നേതൃത്വം ശ്രമിക്കുന്നത്. അതിനിടെ മറ്റ് കേസുകൾ കൂടിയുണ്ട്. അത് പിൻവലിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ടുള്ള ധാരണയിലെത്തിയിട്ടുണ്ട് ഇതുവരെ?
കേസുകളുടെ കാര്യത്തിൽ ഇതുവരെയും ധാരണയിൽ എത്തിയിട്ടില്ല. വൈദികർക്കെതിരെ കേസുകളുണ്ട്. അതോടൊപ്പം തന്നെ വൈദികർ DGPക്ക് നൽകിയ പരാതിയുണ്ട്. ആ പരാതിയിൽ ഇതുവരെയും കേസെടുത്തിട്ടില്ല. ഇത്തരം നിയമപരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ കേസുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ നടന്ന ചർച്ചയിലും ഇക്കാര്യത്തിൽ ഒരു വലിയ ചർച്ച ഉണ്ടായിട്ടേ ഇല്ല. അതേസമയം തന്നെ ഈ രൂപതയിൽ നടക്കുന്ന ബിഷപ്പ് ഹൗസിൽ നടക്കുന്ന സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പ്രധാനമായും ചർച്ച ചെയ്തിരുന്നത്. ആ സമരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. 21 വൈദികർ പ്രാർത്ഥനാ യജ്ഞം അവസാനിപ്പിച്ച്, പ്രതിഷേധ പ്രാർത്ഥനാ യജ്ഞം അവസാനിപ്പിച്ച് മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ജോസഫ് പാംപ്ലാനിയുടെ ഇടപെടലിൽ വലിയ പ്രതീക്ഷയുണ്ടെന്നാണ് വൈദികർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്നലെ സിനഡ് കഴിഞ്ഞതിന് ശേഷം ജോസഫ് പാംപ്ലാനി മടങ്ങിയിരുന്നു. പക്ഷേ അതിനുശേഷമാണ് കളക്ടറുമായി നടത്തിയ ശേഷം പാംപ്ലാനിയും അതോടൊപ്പം തന്നെ 21 വൈദികരും ഒരുമിച്ചിരുന്ന് ചർച്ച നടത്താൻ വീണ്ടും തീരുമാനിക്കുന്നത്. അങ്ങനെ രാത്രി വൈകി 10:30-ക്ക് ജോസഫ് പാംപ്ലാനി തിരികെ കൊച്ചിയിലേക്ക് എത്തുന്നു. 1:30 വരെ നടത്തുന്ന ചർച്ച, ആ ചർച്ചയിലാണ് ചില തീരുമാനങ്ങൾ വരുന്നത്. കാനൂനിക സമിതികളും അതോടൊപ്പം തന്നെ കൂരിയയും പുനഃസംഘടിപ്പിക്കുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കൂരിയയിലൊക്കെ ഇവർ ആക്ഷേപം ഉന്നയിച്ചിരുന്ന ചില ആളുകളുണ്ട്. ജോഷി പുതുവ ഉണ്ട്. അദ്ദേഹത്തെ ഉൾപ്പെടെ മാറ്റുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇനി 20-ാം തീയതിയാണ് അത് സംബന്ധിച്ച തുടർ ചർച്ചകൾ നടക്കുക. ഈ സമിതികളൊക്കെ പുനഃസംഘടിക്കുന്നത് സംബന്ധിച്ച് അതിൽ അനുകൂലമായ തീരുമാനങ്ങളും നിലപാടുകളൊക്കെ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ വലിയ പ്രശ്നമില്ലാതെ പോകും.
ശരി.
നേരെ മറിച്ച് ഇവർക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ അല്ല എന്നുണ്ടെങ്കിൽ വീണ്ടും പ്രതിഷേധവും പ്രക്ഷോഭവും ഉറപ്പാവും. എന്തായാലും 2 ദിവസം നമ്മൾ കണ്ടതാണ് ഇവിടെ എത്തരത്തിലാണ് പ്രതിഷേധം ഉണ്ടായിരുന്നതെന്ന്. അതിപ്പോൾ ശാന്തമായിരിക്കുകയാണ്.